നമസ്കാരം. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിക്കുന്നു എന്ന പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് നടി Shweta Menon. ഇപ്പോൾ തനിക്കെതിരെ ഇത്തരമൊരു കേസ് വന്നെങ്കിൽ അത് താരസംഘടനയിലെ മത്സരത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നുവെന്നും ശ്വേത മറുനാടൻ മലയാളിയോട് പ്രതികരിച്ചു. താരസംഘടന ഒരു ചെറിയ ബോഡിയാണ്, അഞ്ഞൂറോളം ആളുകളുടെ ബോഡിയാണല്ലോ. എല്ലാവരെയും വിളിച്ച് വോട്ട് ചോദിക്കുകയായിരുന്നു ഞാൻ. ഇങ്ങനെ ഒരു കേസ് പ്രതീക്ഷിച്ചില്ല. ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തതിൽ ഐ ആം സീരിയസ്ലി സർപ്രൈസ്ഡ്. ശരിക്കും ഷോക്കിംഗ് ആയ കാര്യമാണിത്. ഞാൻ ക്രിമിനലായ ഒരു കാര്യം ചെയ്തുവെങ്കിൽ ഇപ്പോഴാണോ കേസെടുക്കുന്നത്? നേരത്തെ കേസെടുക്കണ്ടേ എന്നും ശ്വേത ചോദിക്കുന്നു. കുക്കു പരമേശ്വരനും തനിക്കെതിരെയും മാത്രമാണ് പരാതികൾ വരുന്നത്. മറ്റാർക്കെതിരെയും ഇത്തരം പരാതികൾ വരുന്നില്ലെന്നും ശ്വേത ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് ഈ കേസ് മത്സരത്തിന്റെ ഭാഗമായേ എടുത്തിട്ടുള്ളൂ. എനിക്കെതിരായ പരാതി എന്തിനാണെന്ന് വായിച്ചു നോക്കിയിട്ടില്ല. പരാതിക്കാരനെയും അറിയില്ലെന്നും ശ്വേത പറഞ്ഞു. മാർട്ടിൻ മേനാച്ചേരി എന്നയാളുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് കേസ്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി നഗ്നത പ്രചരിപ്പിച്ചുവെന്ന് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേത അഭിനയിച്ച പരസ്യ ചിത്രങ്ങളിലെയും സിനിമയിലെയും ഇന്റിമേറ്റ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലും അശ്ലീല വെബ്സൈറ്റുകളിലും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അഭിനേത്രി എന്ന നിലയിൽ Shweta Menon സിനിമയിൽ തന്റെ ജോലി ചെയ്തത് ചിലർ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ശ്വേതയുടേത് കൂടാതെ മറ്റു നടിമാരുടെ രംഗങ്ങളും ഇത്തരത്തിൽ സൈബർ ഇടത്തിൽ പ്രചരിക്കുന്നുണ്ട്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് നേർക്കുനേർ മത്സരം. വനിത പ്രസിഡന്റ് ആകുന്നതിനെതിരെ ഒരു വിഭാഗം നേരത്തെ രംഗത്ത് വന്നിരുന്നു. ക്രിമിനൽ കേസിൽപ്പെട്ടവർ മാറി നിൽക്കണമെന്ന ഫോർമുല പ്രകാരം ബാബുരാജിനടക്കം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഇതിനിടയിലാണ് ശ്വേതയെ കേസിൽപ്പെടുത്തി പിന്മാറ്റാൻ ശ്രമം നടക്കുന്നത്. അമ്മ തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല, ലക്ഷ്മി പ്രിയ, നാസർ ലത്തീഫ് എന്നിവരും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ എന്നിവരും മത്സരിക്കും. ജോയിന്റ് സെക്രട്ടറിയായി നടി അൻസിബ ഹസൻ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ജഗദീഷ് പിന്മാറിയതോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് ശ്വേതാ മേനോനും ദേവനും അവശേഷിച്ചത്. ശ്വേതാ മേനോന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ജഗദീഷ് പിൻവാങ്ങിയത്. നവ്യ നായർ, ആശാരവിന്ദ് തുടങ്ങിയവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക നൽകിയിരുന്നുവെങ്കിലും അവർ പിൻവലിച്ചു. അങ്ങനെ ഏറ്റുമുട്ടുന്നവരും പിൻവാങ്ങിയവരും റെക്കോർഡിട്ട തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസിനാണ് അന്വേഷണ ചുമതല. അശ്ലീല വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് Shweta Menon സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും കാമസൂത്ര പരസ്യം കണ്ടത് കോടിയോളം ആളുകളാണെന്ന് നടി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നുണ്ട്. കാമസൂത്രയിൽ പരസ്യം കൂടാതെ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ നടി ഇന്റിമേറ്റായി അഭിനയിച്ച രംഗങ്ങളാണ് പരാതിക്കാരൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴത്തെ പരാതിക്ക് പിന്നിൽ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കങ്ങളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശ്വേത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുന്നത് തടയാൻ വേണ്ടി ആസൂത്രിത നീക്കം ഒരു വിഭാഗം ആളുകൾ കുറച്ച് ദിവസങ്ങളായി നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് Martin Ernakulam C J M കോടതിയെ സമീപിച്ച് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്. ജൂലൈ മുപ്പതിനാണ് കോടതിയിൽ പരാതി എത്തിയത്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്.